ഇടുക്കിയിൽ അനധികൃതമായി കരിങ്കല്ല് കടത്തിയ 14 ടിപ്പർ ലോറികൾ പോലീസ് പിടികൂടി. അനധികൃത പാറകടത്തിനെതിരെ കേസെടുത്ത പോലീസ് ലോറി ഉടമകളിൽ നിന്ന് പിഴ ഈടാക്കും. തമിഴ്നാട്ടിൽ നിന്ന് കരിങ്കല്ല് കയറ്റി വന്ന ലോറി കമ്പംമേട് അതിർത്തി ചെക്ക് പോസ്റ്റിൽ ഡ്രൈവർമാർ തടഞ്ഞു.
അനധികൃത ഖനനത്തിനെതിരെ നടപടിയെടുക്കുന്നതിന്റെ ഭാഗമായി ഇടുക്കി ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം നടത്തിയ പ്രത്യേക പരിശോധനയിലാണ് തൊടുപുഴയിൽ 14 ലോറികൾ പിടികൂടിയത്. ലോഡുകൾക്ക് മതിയായ രേഖകളില്ല. വാഹനത്തിൽ അനുവദനീയമായ അളവിലും കൂടുതൽ കരിങ്കല്ല് കടത്തി. പാസും ബില്ലുമില്ലാതെ കരിങ്കല്ല് കടത്തിയ വാഹന ഉടമകളിൽ നിന്ന് പിഴ ഈടാക്കും. അനധികൃത പാറഖനനവും കടത്തുമായി ബന്ധപ്പെട്ട് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ വ്യാപക പരിശോധന തുടരുകയാണ്. തമിഴ്നാട്ടിൽ നിന്നും കരിങ്കല്ലുമായി എത്തിയ ലോറികൾ കമ്പംമേട്, കുമളി ചെക്ക് പോസ്റ്റുകളിൽ ഡ്രൈവർമാർ തടഞ്ഞു. പാസില്ലാതെ അസംസ്കൃത വസ്തുക്കളുമായി എത്തുന്നുവെന്ന് ആരോപിച്ചായിരുന്നു തടഞ്ഞത്. ഇതേ തുടർന്നുണ്ടായ തർക്കത്തിനിടെ തമിഴ്നാട് സ്വദേശിയായ ഡ്രൈവർമാരിലൊരാൾക്ക് പരിക്കേറ്റു. പോലീസ് ഇടപെട്ട് ലോറികൾ മൈനിംഗ് ആൻഡ് ജിയോളജി വകുപ്പിന് കൈമാറി. 24 ഇടുക്കി.